2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രം എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി നമുക്ക് മകയിരം നക്ഷത്രക്കാർക്ക് ഇനിയുള്ള മാസം, അതായത് 2025 ഡിസംബർ വരെയുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. അവർക്ക് പൊതുവെ ശനി മോശമായിട്ടാണ് നിൽക്കുന്നത്. തൊഴിൽപരമായ പ്രശ്നങ്ങളെല്ലാം കാണുന്നുണ്ട്. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, ഇപ്പം ജോലി കിട്ടാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കിട്ടും കിട്ടും എന്നെല്ലാം പറയല്ലാതെ കൈമല് വരാൻ കുറച്ച് താമസം പിടിക്കും. എല്ലാത്തിനും ഒരു ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ കിട്ടാനുള്ള താമസം. ഇനി ജോലിയിലിരിക്കുന്നവരാണെങ്കിൽ ജോലി സ്ഥലത്ത് പല പ്രയാസങ്ങൾ, നമ്മൾക്ക് താങ്ങാൻ പറ്റാത്തതിലും അധികമായ ജോലി ഉണ്ടാകാം. അല്ലെങ്കിൽ ജോലിയിലൊരു തൃപ്തിയില്ലായ്മ, സാറ്റിസ്ഫാക്ഷൻ കുറവ്, ജോലിയിലുള്ള ജോലിയിലൊരു തൃപ്തിക്കുറവ്, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വല്ലവരുടെയും പാരവെപ്പ് ഇതെല്ലാം മൂലമുള്ള ടെൻഷനും അതുമെല്ലാം കൂടുതലുണ്ടാവുക. അല്ലെങ്കിൽ തീർത്താൽ തീരാത്ത ദൂര ജോലി, അല്ലെങ്കിൽ ജോലിയുടെ ഫലമായിട്ട് ട്രാൻസ്ഫർ ഉണ്ടാവുക, യാത്രകളെ കൊണ്ടുണ്ടാവുക, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, കുടുംബകാര്യങ്ങളൊന്നും നോക്കാൻ പറ്റാതെ വരിക, ഇങ്ങനെ ജോലിയായിട്ട് ബന്ധപ്പെട്ട കുറേ ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു സമയമാണ് ശനിയായിട്ട് ചിന്തിച്ച് ശനിയായിട്ട് ബന്ധിപ്പിച്ച് നോക്കുമ്പോൾ കാണുന്നത്. അപ്പം ജോലി, കർമ്മം, പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സമയമൊന്നും അല്ല ശനിയെ വെച്ച് ചിന്തിക്കുമ്പോൾ. ഡിസംബർ വരെ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ശനി നമുക്ക് കുറെ ഓവർ വർക്കുകൾ, അതുകൊണ്ടുള്ള കഷ്ടപ്പാടുകളും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട മനപ്രയാസങ്ങളും ടെൻഷനും അതുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ, ശത്രുക്കൾ, ജോലി സ്ഥലത്തെ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ, അത് ഇതെല്ലാമായിട്ടാണ് കാണുന്നത് ശനി. ശനി അനുകൂലമായിട്ടില്ല. ഇനി നമ്മൾ വ്യാഴനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വ്യാഴനും ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൊതുവെ ശരീരത്തിന് ടെൻഷൻ, എല്ലാത്തിനും ഒരു പ്രയാസം, ജോലിയായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങളെല്ലാം അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് വ്യാഴന് നിൽക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ. അപ്പം പൊതുവെ ശരീരത്തിനൊരു ക്ഷീണം, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത് തന്നെയാണ് ഏപ്രിൽ മെയ്. പക്ഷേ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് ശനി വളരെ നല്ല സ്ഥലത്തേക്ക്, അല്ല വ്യാഴം വളരെ നല്ല സ്ഥലത്ത്, ശനിയല്ല വ്യാഴം വളരെ നല്ല സ്ഥലത്തേക്ക് വരുന്നുണ്ട്. കുടുംബപരമായിട്ട് വളരെ നല്ലൊരു സ്ഥാനത്തേക്ക് വ്യാഴം വരും. അപ്പം വ്യാഴം നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കും ഏപ്രിൽ മെയ് കഴിഞ്ഞിട്ട് ജൂൺ മുതലുള്ള കാലഘട്ടം. അപ്പോൾ എന്തൊക്കെ പരീക്ഷയെല്ലാം എഴുതുന്നുണ്ടെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ നല്ല പഠിപ്പിലെല്ലാം നല്ലോണം മാർക്കെല്ലാം കിട്ടുക, നല്ല വിജയം നേടുക, അതിനെല്ലാം വിദ്യാഭ്യാസപരമായിട്ട് വളരെ അനുകൂലമായ സ്ഥലത്താണ് വ്യാഴം വന്നിരിക്കുന്നത്. കുടുംബപരമായി കുടുംബത്തിൽ സമാധാനമെല്ലാം ഉണ്ടാകും. സാമ്പത്തികപരമായിട്ട് വലിയ വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാഭ്യാസപരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കുമെല്ലാം വളരെ അനുകൂലമായിട്ട് വ്യാഴം വരുന്നുണ്ട്. അതുകൊണ്ട് തൊഴിൽപരമായ പ്രശ്നങ്ങളും എല്ലാം ഒരു പരിധി വരെ ഈ വ്യാഴന്റെ സ്ഥിതി കൊണ്ട് മാറിക്കിട്ടും. അപ്പം വ്യാഴം വളരെ അനുകൂലമായി വരുന്നത് കൊണ്ട് ഈ ശനി വളരെ ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലത്താണെങ്കിലും വ്യാഴന്റെ സ്ഥിതി കൊണ്ട് കുറേയെല്ലാം അതെല്ലാം പരിഹരിച്ച് ഒരുമാതിരി ആവറേജ് നല്ല ദിവസമായിട്ട് മോശമല്ലാതെ ഒരു ദിവസമായ നിലയിൽ പോകാൻ പറ്റും. എപ്പോൾ? ജൂൺ മുതൽ. അതേസമയം സൂര്യൻ ഓഗസ്റ്റും നവംബർ മാസങ്ങളിൽ വളരെ നല്ലതായിട്ട് അനുകൂലം, സൂര്യനും അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ വർഷത്തിൽ ഇനിയുള്ള മാസങ്ങളിൽ ഓഗസ്റ്റ് നവംബർ മാസങ്ങൾ പൊതുവേ വളരെ നല്ലൊരു പീരീഡായിട്ടാണ് ഇവർക്ക് കാണുന്നത്. അപ്പൊ എന്തെങ്കിലും കർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഓഗസ്റ്റ് അല്ലെങ്കിൽ നവംബർ മാസങ്ങൾ അടുപ്പിച്ച് അടുപ്പിച്ച് എന്ന് പറയാൻ നമ്മൾ മലയാള മാസം വെച്ചാണ് പറയുന്നതെങ്കിലും ഇവിടെ എഴുതിയിരിക്കുന്നത് ജാനുവരി, ഫെബ്രുവരി, അതായത് ഇംഗ്ലീഷ് മാസം വെച്ചാണ്. അപ്പോൾ ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് ജൂലൈ പകുതി മുതൽ തന്നെ ചിലപ്പം നല്ല കണ്ടു തുടങ്ങും. ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ പകുതി വരെ എന്നെല്ലാം പറയാം. അപ്പോൾ ഓഗസ്റ്റ് നവംബർ മാസങ്ങൾക്ക് അടുപ്പിച്ച് എന്തെങ്കിലും നല്ല കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മാസങ്ങളിലാണ് ഏറ്റവും അനുകൂലമായി കാണുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് നവംബർ മാസങ്ങളാണ്. എന്നാലും വ്യാഴം അനുകൂലമായിട്ട് വരുന്നുണ്ട് ജൂൺ മുതൽ. അപ്പം ജൂൺ കഴിഞ്ഞിട്ട് ഉള്ള മാസങ്ങൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ കുടുംബപരമായ കാര്യങ്ങൾക്കാണ് നല്ലതായിട്ട് കാണുന്നത്. തൊഴിൽപരമായിട്ട് ശനിയുടെ ആ സ്ഥിതി അത്ര സുഖത്തിലല്ല. മറ്റുള്ള കാര്യങ്ങളിലെല്ലാം പൊതുവെ ജൂൺ മുതൽ കുറേ മാറ്റങ്ങളെല്ലാം കണ്ടു തുടങ്ങും. ഇതാണ് മകയിരം നക്ഷത്രക്കാർക്കുള്ള ഇനിയുള്ള മാസങ്ങളിലെ ഫലം. അതായത് 2025 ഇനിയുള്ള മാസങ്ങളിൽ. അതിൽ കുറച്ച് മോശമായിട്ട് കാണുന്നത് മെയ് തന്നെയാണ്. ഏപ്രിലാണെങ്കിൽ സൂര്യൻ കുറച്ച് എല്ലാത്തിനും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഏപ്രിൽ അത്ര മോശമല്ല. ഉള്ളതിൽ കുറച്ച് മോശം കാണുന്നത് മെയ് മാസമാണ്.